മണ്ണാർക്കാട് എലുമ്പശ്ശേരിയിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. കോട്ടയം സ്വദേശിയായ അഞ്ജുമോളാണ് മരിച്ചത്. ഭർത്താവ് യുഗേഷ് പോലീസ് കസ്റ്റഡിയിലായി. കുടുംബ വഴക്കിനിടെയുണ്ടായ മർദ്ദനമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് നിഗമനം. വിവരങ്ങൾ അരുൺ ആലത്തൂർ നൽകും. അരുൺ, പറയൂ.
എലുമ്പുലാശ്ശേരിയിൽ വടക്കപ്പുറത്ത് ഇന്നലെ രാത്രി ഒരു 12 മണിയോടെയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വടക്കപ്പുറം സ്വദേശി ആച്ചേരി വീട്ടിൽ യുഗേഷിനെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കിൽ ഭർത്താവ് ഭാര്യയുടെ കഴുത്തിൽ പിടിച്ച് തള്ളിയതും കല്ല് വെട്ടുന്ന കുഴിയിലേക്ക് വീണ കോട്ടയം സ്വദേശിയായ 24-കാരി അഞ്ചുമോൾ മരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇവർക്ക് 1 വയസ്സുള്ള ആൺകുട്ടിയും ഉണ്ട് എന്നുള്ളതാണ്. ഈ അഞ്ജു ചില മാനസിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ചികിത്സയിലായിരുന്നു എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. അതിനെ തുടർന്നാണ് ഇവർ തമ്മിൽ തർക്കം ഉണ്ടായത്. ആ ഒരു യുവതിയുമായിട്ട് ആ തർക്കത്തിൽ ഏർപ്പെട്ട സമയത്ത് ഇത്തരത്തിലൊരു കല്ലുവെട്ടുന്ന കോറിയിലേക്ക് തള്ളിയിടുകയായിരുന്നു യുഗേഷ് ചെയ്തത് എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായിട്ട് പറയുന്നത്. കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്.
യെസ്, പാലക്കാട് മണ്ണാർക്കാടാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. കുടുംബ വഴക്കിനിടെ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയിരിക്കുന്നു. കോട്ടയം സ്വദേശി അഞ്ജുമോൾക്കാണ് ജീവൻ നഷ്ടമായത്. അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.